മേൽപ്പട്ട ശുശ്രൂഷയുടെ പട്ടാഭിഷേകത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവേ, സി ബി സി ഐയുടെ പ്രസിഡന്റ് അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവേ, K R L C C K L C B C president അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവേ, ഇവിടെ സന്നിധി സന്നിഹിതരായിരിക്കുന്ന രൂപത അതിരൂപത മെത്രാന്മാരെ, മറ്റ് സഭാ മേലധ്യക്ഷന്മാരെ, ഈശോയിൽ പ്രിയപ്പെട്ട വൈദികരെ, സന്യസ്തരെ, രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളെ, ലത്തീൻ ആരാധനക്രമം അനുസരിച്ച് ഇന്ന് മഹാനായ ബേസിലിൻ്റെയും ഗ്രിഗരി നസ്യാൻ്റെയും തിരുനാളാണ് ആഘോഷിക്കുന്നത്. മഹാനായ ബേസിൽ പൗരസ്ത്യ സന്യസ്ത സഭയ്ക്ക് അടിസ്ഥാന നിയമങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയാണ് എന്നാണ് സഭ അംഗീകരിക്കപ്പെടുന്നത്. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബേസിലും നസിയ ഗ്രിഗരിയും ഇവർ ആത്മസുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ എന്നോട് മൈക്കിളച്ചൻ പറഞ്ഞ് ചുരുക്കി പറയണേ, ഞാൻ പറയത്തില്ല പറയത്തില്ല നടന്നതാണ്, പുറകെ നടന്ന് എന്നോട് ചോദിച്ചതാണ്. അപ്പോൾ ബേസിലും ഗ്രിഗരിയും ആത്മസുഹൃത്തുക്കളായിരുന്നു. ഗ്രി ഗ്രിഗരി നസ്യാൻസൻ ബേസിലിനെ കുറിച്ച് പറഞ്ഞത്, ഗൗരവം ഒട്ടും നഷ്ടപ്പെടാതെ സൗമ്യതയോട് കൂടിയുള്ള പെരുമാറ്റം, ബേസിലിൻ്റെ പെരുമാറ്റമാണ്. പക്വതയോട് കൂടിയുള്ള, പക്വതയും വിവേകത്തോടും കൂടിയുള്ള പ്രതികരണം, പാണ്ഡിത്യം നിറഞ്ഞു തുളുമ്പുന്ന സംഭാഷണം, ഇതാണ് തൻ്റെ സ്നേഹിതനായ ബേസിലിൻ്റെ സവിശേഷതയായി സൂചിപ്പിച്ചത്. ഞാൻ മൂലക്കാട്ട് പിതാവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ പിതാവിനെക്കുറിച്ച് പറഞ്ഞതാണെന്ന് ഞാൻ വിചാരിക്കുകയും അങ്ങനെ മേലിൽ മാർ മൂലക്കാട്ട് the great എന്ന് വിളിക്കപ്പെടാനായിട്ടുള്ള എല്ലാ യോഗ്യതയും പിതാവിനുണ്ട്. ഇനിയും സിനഡ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കുന്നെങ്കിൽ അത് നിഷേധിക്കരുത്, എന്നെ ഒന്ന് കരുതിയാൽ മതി.
ഞങ്ങൾ ഒരുമിച്ച് മേജർ സെമിനാരിയിൽ ഉണ്ടായിരുന്നവരാണ്. അന്നേ പിതാവിൻ്റെ സ്വഭാവം ഇതായിരുന്നു: എടുത്തു ചാടി സംസാരിക്കത്തില്ല, എടുത്തു ചാടി പെരുമാറത്തുമില്ല. ഇന്ന് കർദിനാൾ തിരുമേനി പറഞ്ഞ പോലെ വലിച്ചു വാരി തിന്നുകയുമില്ല. ഇരുപത്തഞ്ച് വർഷം പിതാവ് ഒരു മെത്രാനായിട്ട് എങ്ങനെ പൂർത്തീകരിച്ചു എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ പിതാവിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു പുരോഹിതൻ്റെ കുരിശ് ജീവിതത്തെക്കുറിച്ച് നന്നായ ബോധ്യം ഉണ്ടായതുകൊണ്ടാണല്ലോ അത് വിട്ടേച്ച് സന്യാസിയായി പോയത്. അപ്പോൾ ഒരു സന്യാസിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവം അനുസരിച്ച് കുലീനവും ഈ വിനയവും ഇതൊക്കെയായിട്ട് ജീവിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ മതിയായിരുന്നു. പരിശുദ്ധ വിശ്വാസം സമ്മതിച്ചില്ല, വിളിച്ചുകൊണ്ട് വന്നു. ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കി. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പിതാവ് പൂർത്തിയാക്കുമ്പോൾ ഈ മെത്രാൻ ശുശ്രൂഷയൊക്കെ ആയിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മെത്രാൻ്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഓശാനയുമുണ്ട്, കുരിശുമരണവുമുണ്ട്. ഇതൊരു പക്ഷേ ഒരു ഓശാനയായിട്ട് നിങ്ങൾ കരുതുന്നില്ല ഞാൻ വിചാരിക്കുക. പക്ഷേ എല്ലാ മെത്രാന്മാരുടെയും ജീവിതത്തിൽ ഒരു ഓശാനയുണ്ട്, ഉടനെ തന്നെ കുരിശുമരണം, കുരിശ് കുരിശ് കയറ്റം. അപ്പോൾ ഈ ഓശാനയ്ക്ക് അവരുടെ മേൽവസ്ത്രം ഉരിഞ്ഞിട്ട് സ്വീകരിച്ചു, കുരിശിൽ വെച്ച് ഈശോയുടെ മേൽവസ്ത്രം വലിച്ചു മാറി. ഇതാണ് ഒരു മെത്രാൻ്റെ അല്ലെങ്കിൽ ക്രിസ്തുവിനെ അനുകരിക്കാൻ പോകുന്ന ഒരു ഇടയൻ്റെ അനുഭവം എന്ന് ചിന്തിച്ചതുകൊണ്ടാണ് എങ്ങനെ ഈ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു കൂട്ടിയെന്നുള്ളത്. പിതാവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതനുസരിച്ച് ആടുകളുടെ മണം ശരിക്കറിയാം മൂലക്കാട്ട് പിതാവിന്. ആടുകളുടെ ശബ്ദം ശരിക്കും മനസ്സിലാവും. ചിലപ്പോൾ ആടുകൾക്ക് പിതാവിൻ്റെ ശബ്ദം മനസ്സിലാകുന്നുണ്ടോ എന്ന് അതെനിക്കറിയത്തില്ല, പക്ഷെ ആടുകളുടെ ശബ്ദം പിതാവിന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള ഒരു ഇരുത്തം വന്ന ഒരു നല്ല ഇടയനായിരുന്നു ഈ മാർ മൂലക്കാട്ട് പിതാവ്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തെ ഈ മേൽപ്പെട്ട ശുശ്രൂഷ കൊണ്ട് ഫലം ലഭിച്ചത് ഈ കനായ സമൂഹത്തിന് മാത്രമല്ല, ഈ കോട്ടയത്തും പരിസരം വിജയപുരം രൂപതയും കോട്ടയമായിട്ടിങ്ങനെ ഇടപഴകി കിടക്കുന്നതാണ്. കോട്ടയം രൂപയിലുള്ള വൈദികരും വിജയപുരം രൂപയിലുള്ള വൈദികരും ഒക്കെ ആത്മ സുഹൃത്തുക്കളാണ്. മിഷണറിമാരുടെ കാലം മുതൽ കോട്ടയം രൂപതയും വിജയപുരം രൂപതയുമായിട്ട് കൊണ്ടും കൊടുത്തും ജീവിച്ചിരുന്ന ആ ചരിത്രമാണ്. ചരിത്രം അറിയാവുന്നവർക്ക് അത് മനസ്സിലാവും. അത്രമാത്രം ആത്മ ബന്ധമുള്ള രൂപതകളാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ വലിയ പ്രഗത്ഭന്മാരിയ്ക്കുമ്പോൾ എന്നെക്കൊണ്ട് രണ്ട് വാക്ക് സംസാരിപ്പിക്കുവാൻ ഈ മൈക്കിളച്ചനും പണ്ടാരശ്ശേരി തിരുമേനി അപ്രേം തിരുമേനിയൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിതാവേ, നമ്മുടെ സ്നേഹബന്ധം നമുക്ക് തുടരാം. ഞാൻ പറഞ്ഞ കാര്യം അങ്ങ് അവിടെ ആയിരിക്കുമ്പോൾ എന്നെ ഓർക്കണം. എല്ലാവിധ മംഗളങ്ങളും രൂപതയുടെ പേരിലും ലത്തീൻ സഭയുടെ പേരിലും പിതാവിനെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.